ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഡോറ ബുജി ക്യൂട്ട് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസ് നിങ്ങളായിട്ട് പരി നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ്.
പുതിയ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട് നമുക്ക്.
കളക്ഷൻസിൽ ആ നമുക്കിപ്പോ കൈ വയ്യാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ അധികം സ്റ്റിച്ചൊന്നും ചെയ്യുന്നില്ല, ഓർഡർ പിടിച്ചിട്ടൊന്നും കൊടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പൊ അതിനിടയ്ക്ക് ചെറുതായിട്ട് ഇരുന്ന സമയത്തൊന്ന് കുറച്ച് ഫ്രോക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്തായിരുന്നു. നോർമൽ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റ് ആണ്, ഫീഡിങ്ങിന്റെ അല്ല.
ഫീഡിങ് അല്ല കേട്ടോ,
നോർമൽ ഫ്രോക്ക് നൈറ്റ് കുറച്ച് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ അയലത്ത് തന്നെ കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ സെയിലായി. അപ്പോൾ നമുക്ക് നമ്മൾ കുറേയൊക്കെ സെയിൽ ചെയ്തു. സെയിൽ ചെയ്തതിന്റെ ബാക്കി രണ്ട് പീസാണ്. അപ്പൊ നിങ്ങളായിട്ടൊന്ന് അപ്പൊ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. ഇതാണ്
മറൂൺ കളറാണ്, ഫ്രീ സൈസ് ആണ് വരുന്നത്.
ഫ്രോക്ക്.
ഫ്രണ്ട്
എക്സൽ ആർക്കും ലാർജ് ആർക്കും ഇടാൻ പറ്റുന്ന സൈസാണ്. മീഡിയത്തിനും ഇടാം, ഒന്ന് ഇത്തിരി ഷേപ്പ് ചെയ്യണമെന്നുള്ളൂ.
ഷേപ്പ് ചെയ്യണം.
മീഡിയംകാർക്കും ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നുള്ളൂ.
പിന്നെ ഈ ഇത് വള്ളി ഉള്ളതുകൊണ്ട് ഷേപ്പായിട്ട്.
ആ പിടിച്ച് നമ്മൾ വള്ളിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കെട്ടി ഷേപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം. വലിയ ഇതൊന്നും വരുന്നില്ല. ആ കണ്ടില്ലേ, നല്ല കളറുമാണ്, നല്ല ഡിസൈനുമാണ്. മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വന്നേക്കുന്നത്. പിന്നെ കളർ പോകുന്ന അല്ലെങ്കിൽ പ്രിന്റ് പോകുന്നൊന്നും പേടിക്കണ്ട. നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ ഞങ്ങൾ തന്നെ പോയി നോക്കിയെടുത്ത് മെറ്റീരിയൽ എടുത്തുകൊണ്ടെന്നാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ആർക്കെങ്കിലും ചെയ്ത് കൊടുക്കുന്നെങ്കിലും ഞങ്ങൾ തന്നെ പോയി മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന്റെ ഇനി ഒരു പീസും കൂടെ ഉള്ളു, ബാക്കിയെല്ലാം പോയി.
ഇനി അടുത്ത പീസ് വന്നിട്ട് ഗ്രീൻ ആണ്. ഡാർക്ക് ഗ്രീനയില് സെയിം തന്നെ വർക്ക് വന്നിക്കുവാണ്.
കണ്ടാ
രണ്ട് പീസും കൂടി ഉള്ളു. എന്താ
കണ്ടാ കണ്ടാ പൊളിയല്ലേ? അപ്പൊ ഇതൊക്കെ നിങ്ങൾ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടാ, ഇത് രണ്ടും കോട്ടൺ ആണ് വന്നേക്കുന്നത്. നോർമൽ ഇത് ഫീഡിങ് അല്ല, നോർമലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുക.
നോർമലാണ്.
ഇനി സത്യത്തിൽ ഈ രണ്ട് പീസേ ഉള്ളൂ, ബാക്കി എല്ലാം പോയി. പിന്നെ ഇത് കുറച്ച് നമ്മൾ ഇന്നർ വെയേഴ്സ് ആണ് ലേഡീസിന്റെ. നമ്മൾ ജസ്റ്റ് നമുക്ക് അയലത്തു നിന്നൊക്കെ പരിസരത്തു നിന്നൊക്കെ നമുക്കാണെങ്കിൽ ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്.
നമ്മുടെ അടുത്ത് അന്വേഷിച്ചായിരുന്നു. അപ്പം നമ്മൾ അതും കൂടി ഇത്തവണ എടുത്തിട്ടുണ്ട്.
എടുത്തു വെച്ച് പോയി, കുറെ സ്റ്റോക്ക് പോയി. ഇനി ഈ ഒരു ബോക്സും കൂടി ഉള്ളൂ, ബാക്കിയൊക്കെ പോയി. ഇന്നർ വെയേഴ്സ് ഇത് ഈ ബോക്സ് എന്ന് പറഞ്ഞാൽ ഇതിലിപ്പം രണ്ടു മൂന്ന് ഐറ്റം കൂടി ഇരിപ്പുള്ളൂ. കാരണം ബോക്സ് ഒക്കെ തീർന്നപ്പോ നമ്മൾ അതെടുത്ത് ഇതിനകത്തോട്ട് തന്നെ മാറ്റി വെച്ചു. പിന്നെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത്
Cotton nightie front open ആണ്.
cotton nighty, ടോപ്പ് നൈറ്റി. കണ്ടാ, നല്ല കളറുമാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഒരു കുഴപ്പമില്ല. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തല്ല കേട്ടോ, ഇത് നമ്മൾ പുറത്തുനിന്ന് എടുത്തതാണ്. പക്ഷെ നല്ല മെറ്റീരിയലാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്, നല്ല പെർഫെക്റ്റ് ആണ്. ഒരു പാളിച്ച ഒന്നും തന്നെ ഇല്ല, നല്ല ഷേപ്പിലാണ് അവർ ചെയ്തെടുത്തേക്കുന്നത്. നല്ല മെറ്റീരിയലുമാണ്. ഇതിന്റെ പീസും സത്യം പറഞ്ഞാൽ പോയി.
രണ്ട് കളറ്, രണ്ടോ മൂന്ന് നാലെണ്ണം ഉണ്ടായിരുന്നു.
രണ്ടല്ല നാലെണ്ണം ഉണ്ടായിരുന്നു, നാലെണ്ണം ഉണ്ടായിരുന്നു. ഇതിൽ ഇനി ഈ ഒരൊറ്റ പീസേ ഇരിപ്പുള്ളൂ ഇതിന്റെ. പിന്നെ അതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഫ്രോക്ക് നൈറ്റി വരുന്ന റേറ്റ് നാനൂറ് രൂപയാണ്. അതുപോലെ തന്നെ നൈറ്റി, ഈ നൈറ്റി വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇതും മുന്നൂറിന്റെയാണ്. കണ്ടില്ലേ?
ഇത് നമ്മുടെ ഫ്രണ്ടില് അല്ലേ വർക്കൊന്നുമില്ല, സൈഡ് രണ്ടും വർക്ക്.
ആ ഇല്ല ഇല്ല ഈ ഈ ഈ ഒരു ഈ ഇവിടെ ഇങ്ങനെ ഈ നെക്കിന്റെ അടുത്ത് ചെറിയൊരു ഈ ഒരു സ്റ്റിച്ച്, അല്ല സ്റ്റിച്ച് അല്ല, ഈ ഒരു എംബ്രോയിഡറി എംബ്രോയിഡറി അല്ല, ഒരു പ്രിന്റ് വർക്ക്
അതൊരു പുതിയൊരു മോഡലാ. ഇത് എന്താ ഫ്രണ്ടില് സിബ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കുന്നവർക്കും അല്ല ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ ഇടാ ഉപയോഗിക്കാൻ പറ്റും.
ഉപകാരമാവും. പിന്നെ നല്ല ഡിസൈൻ ഇല്ലേ, കണ്ടില്ലേ? ഫ്രണ്ടിലും ബാക്കിലും അതുപോലെയാണ്. നല്ല മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്.
കളറ് എന്തോ കളർ എന്താ ആഷ് എന്തോ കളറില്ല എന്തോ
ഇതൊരു ഗ്രീൻ ആണ്, ഇത് ഗ്രീൻ കളറാണ്. പക്ഷെ ഇത് ഇച്ചിരി ലൈറ്റ് ലൈറ്റ് ഗ്രീൻ ആണ് വന്നേക്കുന്നത്.
വീഡിയോക്കകത്ത് എങ്ങനെ വരുമെന്ന് അറിയില്ലല്ലേ.
ഇതിന്റെ വേറെ രണ്ട് കളറും കൂടെ ഉണ്ട്
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതും അത് കഴിഞ്ഞിട്ടുള്ളത് എന്റെ ഫേവറേറ്റ് കളറാണ്.
കണ്ടോ?
ഏതൊക്കെ? ഇതും ഇതും.
അതിന്റെ തന്നെ വേറൊരു കളറ്,
ഇതൊരു ലൈറ്റ് ഓറഞ്ച് വരും. ഇനി പിന്നെന്തുവാ?
ഓറഞ്ച് അല്ലല്ലോ ഇത്, ഇത് ഓറഞ്ച് അല്ല, വേറൊരു ടൈപ്പ് കളറാ. അത് നമുക്ക് കളറൊന്നും കറക്റ്റ് പറയാൻ അറിയത്തില്ല കേട്ടോ, കുറെ കളറൊന്നും അറിയത്തില്ല.
ആ ഇത് എനിക്കറിയാം, പഴുക്കാ മഞ്ഞ.
പഴുക്കാൻ മഞ്ഞയോ?
എന്താ
അതെന്ത് കളറാ പഴുക്കാൻ മഞ്ഞ?
അങ്ങനെ കളറുണ്ട്.
മഞ്ഞ കടും.
അതായത് ഈ മാ മാമ്പഴമൊക്കെ പഴുത്ത് കഴിയുമ്പോ ഉള്ളൊരു
അപ്പൊ കണ്ടില്ലേ പുഴു കയറിയിട്ടുള്ള കളറ്.
അയ്യേ എന്തു വെച്ചാ
അപ്പൊ ഇത് അതിന്റെ വേറൊരു കളറ്. ഇനിയുള്ളത് ഒരു വെറൈറ്റി ഐറ്റം ആണ്,
പൊളി ഐറ്റമാണ്.
ഒരു പൊളി ഐറ്റം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, ഞങ്ങൾക്ക് ഇവിടുന്ന് സത്യം പറഞ്ഞാല് ഞങ്ങളുടെ പരിസരത്തു നിന്ന് തന്നെ ഒരുപാട് പേര് വന്ന് എടുത്ത് ഞങ്ങൾക്ക് സെയിലായ ഒരു സാധനം രണ്ടാമത് എടുത്തോണ്ട് വന്നിട്ട് വെച്ച്, ആ അത് രണ്ടാമത് ഞങ്ങൾ എടുത്തോണ്ട് വന്ന് വെച്ചു.
ഇത് കണ്ടിട്ട് നിങ്ങക്ക് എന്താ തോന്നുന്നേ? ഇനി അതും അത് രണ്ട് പീസ് ഇനിയേ ഉള്ളൂ.
രണ്ടാമതും എടുത്തോണ്ട് വന്ന് വെച്ചിട്ടും നല്ല രീതിയിൽ പെട്ടെന്ന് സെയിലായി. അതിൽ രണ്ട് പീസ് ചെയ്ത് ഇരിപ്പുള്ളൂ, രണ്ടേ രണ്ട് പീസുള്ളൂ, ബാക്കി എല്ലാം പെട്ടെന്ന് സെയിലായി പോയി. ഈ സാധനം
ഇനി അതെന്താണ്?
കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു ടോപ്പ് അല്ലേ? പക്ഷെ ഈ സാധനം കണ്ടോ? എന്താ
ടോപ്പ് നൈറ്റി.
ടോപ്പ് നൈറ്റ് ആണ്, പുതിയ ഡിസൈൻ ആണ്, വെറൈറ്റി ഡിസൈൻ ആണ്.
അയ്യോ സമയം പിടിച്ച് ഞങ്ങക്ക് അങ്ങോട്ട് നോക്കി നോക്കി ഞങ്ങളെ ഞങ്ങളെ കൈത്ത് മേലാതിയായി.
ഓഹ്, ഗബ്രൂട്ടന് ചോ ചുമ വന്ന്, ഗബ്രൂട്ടന് ചുമ വന്ന് കണ്ടില്ലേ? നല്ല ഡിസൈൻ ഇല്ലേ? നല്ല ഡിസൈനുമാണ്, നല്ല സ്റ്റിച്ചിങ് ആണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇട്ട് കഴിഞ്ഞാൽ എന്ത് സുഖാണെന്നറിയാം, നമ്മൾ ഡ്രസ് ഇട്ടേക്കുന്നതെന്ന് തോന്നത്തില്ല, അതുപോലെയാണ്. നല്ല നല്ല രസമാണ്, നല്ല കോട്ടൺ ആണ്.
പറ്റി അടുത്തോ
കളറൊന്നും പോവില്ല കേട്ടോ, കളർ ഗ്യാരണ്ടി ആണ്. കാരണം നമ്മൾ മെറ്റീരിയൽ അത്രയും നോക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം സാമ്പിൾ പീസ് എടുത്ത് നമ്മൾ ആദ്യം ഉപയോഗിച്ച് നോക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് സാമ്പിൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. സാമ്പിൾ പീസ് ഞങ്ങൾ ആദ്യം എടുത്ത് ഉപയോഗിച്ച് നോക്കിയിട്ട്.
ചൂടുണ്ട്.
അപ്പം ഇതൊക്കെ അമ്മയൊക്കെ വേറെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഇതിന്റെ വേറെ പീസുകളൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പം വേണ്ടവര് ഓർഡർ ചെയ്യുക. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ.
പിന്നെ ഉള്ളത് ഈ ഒരു ഡിസൈനാണ്. ഇത് ചുമ്മാ ഒരു പ്രിന്റ് വർക്ക് വരുന്ന നൈറ്റി. ടോപ്പ് നൈറ്റിയാണ് നമ്മൾ കൂടുതൽ എടുക്കുന്നത്, സാധാ നൈറ്റി അല്ല. ഇതൊരു മീഡിയം ലാർജുകാർക്ക് പറ്റിയ നൈറ്റിയാണ്. മീഡിയം ആ പ്യുവർ കോട്ടൺ ആണ് പ്രിന്റ് വരുന്ന.
കോട്ടൺ ആണ്. പ്രിന്റ് ഇതില് സിബുണ്ടോ?
മീഡിയം ലാർജുകാർക്ക് പറ്റിയതാണ്. സിബുണ്ട്, പ്രിന്റിൽ സിബുണ്ട്.
സിബുണ്ട്.
അപ്പം മീഡിയം ലാർജുകാർക്ക് പറ്റുന്ന ഒരു സൈസാണ്. അത്യാവശ്യം ഉയരക്കുറവുള്ളവർക്കും പറ്റും. കാരണം നമ്മൾ ഡോറയെ പോലുള്ളവർക്ക്
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് ഗൈസ്.
അല്ല, നമ്മൾ ഒരുപാട് പേര് നമ്മുടെ നൈറ്റ് മേടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൈസ് ഞങ്ങളുടെ മീഡിയം ആണ്, ലാർജ് ആണ്. അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ
എന്നാ പറ്റി നമ്മുടെ പൊന്നിനെ പറ്റി? പൊന്നിനെ പറ്റിടി.
എന്താ പറയുക, സൈസ് കുറയ്ക്കേണ്ടി വരും, അതിന്റെ ഷേപ്പ് കുറയ്ക്കേണ്ടി വരും, വണ്ണം കുറയ്ക്കേണ്ടി വരും, നീളം കുറയ്ക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ളവർക്കും കൂടെ നോക്കിയെടുത്ത്, അയ്യോ
ആ ഞാനും പറയട്ടെ, നിങ്ങൾ മാത്രം പറഞ്ഞാ മതി അബ്ബ.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ നോക്കിയെടുത്തതാണ് ഇത്.
എന്നിട്ട് ഉം.
ഹൈറ്റ് കുറഞ്ഞ് ലാർജ് മീഡിയംകാർക്ക് പറ്റുന്ന നൈറ്റി.
ഉം. ആ
ഒരു എനിക്കൊന്നൊരു പതിനഞ്ച് വയസ്സ് തൊട്ട് പറ്റൂലേ ഈ നൈറ്റി? പത്ത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ വയസ്സിലോട്ട് പറ്റുന്ന ഒരു നൈറ്റിയാണ്.
ആ, ഇല്ല, പോട്ടെ പോട്ടെ.
പിന്നെ നമ്മുടെ ഡോറയ്ക്ക് പറ്റും. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഹൈറ്റ് കുറഞ്ഞവർക്കും പറ്റുന്ന ഒരു നൈറ്റി ഇത്. പ്യുവർ കോട്ടൺ ആട്ടോ വരുന്നത്. അത് വെറും മുന്നൂറ്റമ്പത് രൂപ. നല്ല കോട്ടൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ്.
ഈശപ്പ ഈശപ്പ യ്യോ, യ്യോ.
പിന്നെ വരുന്നത്
ഉം, എന്നെ പടയുന്നേ.
ആ അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾക്ക് ഒരു ചെറിയ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെങ്കിൽ നമുക്ക് വീഡിയോ ചെറുതായിട്ട് ഡിലേ ആയി. പിന്നെ കുറച്ച് ലേറ്റ് ആയപ്പോൾ കളർ അതിൻ്റെ ലൈറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ട്. പിന്നെ മോനെ ഇടയ്ക്ക് ഞങ്ങൾ ആ കസ്റ്റമർ വന്നതിൻ്റെ സമയത്ത് തന്നെ മോനെ ഞങ്ങളൊന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞാനല്ല, അമ്മ കൊണ്ട് കുളിപ്പിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ നമ്മൾ കാണിക്കാൻ വന്ന മറ്റൊരു നൈറ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പീസൊക്കെ പോയി, ഇപ്പം വന്നെടുത്തുകൊണ്ട് പോയി. അപ്പം ഇത് പോളിക്കോട്ടൺ ആണ്. ഇത് സ്ട്രോങ് മെറ്റീരിയലാണ്. പോളിക്കോട്ടൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, കോട്ടണും പോളിസ്റ്ററും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. എന്താ പറയുന്നത്, നല്ല മെറ്റീരിയൽ. ഇതിന്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ വേറെ വില വരുന്നത് വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ, ജസ്റ്റ് ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇതിന്റെ പോയി, ഇനി ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ, ഇതിന്റെ ബാക്കിയൊക്കെ പോയി. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചൊക്കെ പോയി, കസ്റ്റമർ വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ്.
അത് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴാട്ടോ വന്നത്, അതുകൊണ്ടാണത് പോയത്.
ഇപ്പോൾ നമുക്ക് പിന്നെ കാണിക്കാനും പറ്റിയില്ല. അത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വന്നു. ഇടയ്ക്ക് ഞാനാണെങ്കിൽ ആ വേണമെന്നൊക്കെ പറയുന്ന ഇതുണ്ട്, പിന്നെ അത് കട്ട് ചെയ്ത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കൂടെ പോയിട്ടുള്ള ഒരു നൈറ്റിയാണ്, ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലായിട്ടുള്ളതാണ്. ഇപ്പൊ എടുത്തപ്പോൾ ഇപ്പൊ തീരെ തീരുകയും ചെയ്ത ഒരു നൈറ്റിയാണ് വീണ്ടും ഉള്ളത്.
ഇതിന്റെ ഇപ്പൊ ഒറ്റ പീസുള്ളൂ.
ഇതിന്റെ ഒരു പീസേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ രണ്ടും മൂന്നും പീസൊക്കെ വെച്ചാണ് ഇത് മേടിച്ചത് ആൾക്കാർ. ഇതും പ്യുവർ കോട്ടൺ ആണ് വന്നേക്കുന്നത്. കണ്ടില്ലേ, നല്ല ഡിസൈനാണ്. ഫ്രണ്ടിലും ബാക്കിലും നല്ല ഡിസൈനാണ് വന്നേക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് ഇതും. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, നല്ല സ്ട്രോങ് മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, നല്ല ഡിസൈൻ അല്ലേ? അപ്പോ ഞങ്ങൾ ഈ കാണിച്ച നൈറ്റികൾ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. മോൻ വീണ്ടും കരച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം.
ഉറക്കം വരുന്നു.
ഞങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഫോട്ടോസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോസ് അയച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, ഈ വീഡിയോയിൽ കണ്ട നൈറ്റുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് വാട്സപ്പ് ചെയ്യാൻ ചെയ്താൽ മതി. നമ്പർ ഞങ്ങൾ കൊടുത്തേക്കാം. പിന്നെ ഒരുപാട് പേര് നമുക്കാണെങ്കിൽ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. ആ, പപ്പ വരുന്നു, ഒരു മിനിറ്റ്, വീഡിയോ എടുക്കുക.
എന്താ ചെയ്യുന്നു ഇവിടെ? എന്താ ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? ഉം, എന്ത് ചെയ്യുന്നു? തലക്ക് ചൂടല്ലോ. എന്താ ഇത്? എന്താ ചൂട്? ഉം, ഉം, ചൂടെന്താ?
ആ,
ഇത് അവരല്ലേ ഇവിടെ?
അകത്തുണ്ട്. അപ്പോ ഇടയ്ക്ക് വെച്ചിട്ടാണെങ്കിൽ ഒരുപാട് പേര് നമുക്ക് ഓർഡർ തന്നായിരുന്നു, തയ്ച്ചു കൊടുക്കാൻ വേണ്ടി ഒത്തിരി പേര് ഓർഡർ തന്നായിരുന്നു. സത്യം പറഞ്ഞാൽ അവർക്ക് നമ്മൾ ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് എൻ്റെ കൈക്ക് പ്രശ്നം വന്നുകൊണ്ടാണ്. കൈക്കെന്ന് വെച്ചാൽ കൈ കട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. നമ്മൾ കുറെ വീഡിയോയിൽ പറഞ്ഞു, കൈയല്ല തുണി കട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
കൈ കട്ട് ചെയ്യാനോ?
കുറെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു തുണി കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് തയ്ക്കാനും പറ്റുന്നില്ല. പിന്നെ കൈക്ക് നല്ല വേദനയാണ്, മോനെയൊക്കെ എടുക്കുന്ന വളരെ പാടുപെട്ടായിരുന്നു. ഇപ്പൊ പിന്നെ കുറച്ച് ദിവസമായിട്ട് കൈയൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇച്ചിരി വെയിറ്റ് ഒക്കെ ഇപ്പൊ എടുക്കാൻ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്ന മാക്സിമം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. ഇനി അതിനിടയ്ക്ക് കൈ വയ്യാതെ ആവുന്നതിന് മുൻപ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന നൈറ്റിയാണ് പിന്നെ ഇപ്പൊ നമ്മൾ കാണിച്ചത്, മറ്റേ ഫ്രോക്ക് നൈറ്റി കാണിച്ചതൊക്കെ. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാല് എന്തിനു പറയാനുള്ളത്, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുന്നത്, സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ
ഞങ്ങൾ നമ്പർ കൊടുത്തിരിക്കും, അതില് മെസ്സേജ് ചെയ്യുക.
നമ്മൾ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും തന്നാൽ മതി. നമ്മൾ എന്താ പറയുന്നത് പാക്ക് ചെയ്ത് ആ കൊറിയർ ചെയ്ത് നമ്മൾ തരുന്നതാണ്.
ഓൺലൈൻ പേയ്മെന്റ് ആണ്.
അപ്പോ എന്താ പറയുന്നത്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ പാളിച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തതിൽ നമുക്ക് നികത്താം. അപ്പോ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.
ബൈ.